Hello friends, welcome back to our channel. ഇത് ബോട്ട് വരുന്നു, ബോട്ട് വരുന്നു. ഇത് നമ്മൾ ആലപ്പുഴയിൽ കണ്ട KSRTCന്റെ ബോട്ട് മാതിരി ഉണ്ടല്ലോ. നമ്മൾ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ചെമ്മാപ്പിള്ളി ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കണേ കേട്ടോ. അപ്പോൾ അതേ കാണുന്നതാണ് നമ്മുടെ hanging bridge. ആ അവിടെ വെയിലൊന്നും ഇല്ല അല്ലേ, നല്ല സ്ഥലം. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്, kayaking ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആള് നമ്മൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഏത് വെള്ളത്തിലേക്ക് നേരെ പോയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാച്ച ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോവാട്ടാ. ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറാൻ പോവാണ്. അയ്യോ. അപ്പോൾ ഇതാണ് നമ്മുടെ hanging bridge. നല്ല ആട്ടമുണ്ട് കേട്ടാ നടക്കുമ്പോൾ, കുലുക്കം. ട്യാ, ട്യാ, ട്യാ. അയ്യോ, അവിടെ നിന്ന് കാണുമ്പോ നിക്ക്. ഏയ്, അങ്ങനെ അതിസാഹസികമായി കയാക്കിങ്ങാ. ആ, ഞാൻ വെറുതെ ഇരിക്കാ, തുഴയൂല്ലേ? ആ ശരി, പോവാ. ഇവര് വരണമെന്ന് പറയോ?
ഇവരെന്തായാലും ഇരുത്താൻ പറ്റില്ല.
അയ്യോ. അപ്പൊ ഞങ്ങൾ kayaking പോവാണ് ഗൈസ്. ഞാൻ തുഴയൂല, ചേട്ടൻ തുഴയോ എന്നുള്ള ഉറപ്പിലാണ് ഞങ്ങൾ പോവാൻ പോകുന്നത്. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യോ? ഏ, അപ്പൊ അമ്മയും അച്ഛനും കുട്ടികളായിട്ട് വലിയ ബോട്ടിൽ പോവാൻ പോവാട്ടാ. ആ, നമ്മളങ്ങനെ ഇതിൽ കയറിയിരുന്നു. ഞാനെങ്ങനെ ഇരുന്ന കാഴ്ചകളൊക്കെ കാണാട്ടാ.
പോയിന്റാ മുന്നിൽ.
ആ.
ഏ അതാ പോയിന്റാ അറിയാ.
ഇല്ല ഗൈസ്, എന്നെ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിവേഗതയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പേടിയാവുണ്ട്.
ഒന്ന് മെല്ലെ പോവാ പ്ലീസ്. പെഡൽ ബോട്ടുകാർ വരെ ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങൾ തുഴഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഇതിന് സ്പീഡിൽ പോകാൻ പറ്റും.
ഇനി സ്പീഡിൽ പോവണ്ട.
ഒന്നുമില്ല.
ദേ ഇവിടെ കുറെ ആൾക്കാർ പോകുന്നുണ്ട് കേട്ടാ. ഇവിടെ നോക്കൂ, ഒരു മരം ഇവിടെ വീണ് കിടക്കണ്. നല്ല രസട്ടാ. കുറെ ആൾക്കാർ ഇവിടെ തുഴഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടാ. അവരുടെ ഇടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല കേട്ടാ. എല്ലാവരും കൂടി കൂട്ടിയിടിച്ച് വീഴും. അയ്യോ, ദേ ശരിയാണ്, ദേ ശരിയാണ്.
ആ പയ്യൻ
ദേ നമ്മുടെ ബോട്ട് അവിടെ വരെ എത്തിയിട്ടാ.
നമ്മളിപ്പുറത്ത് കൂടെ പോയിട്ട് അപ്പുറത്ത് കൂടെ വരുള്ളൂ.
അപ്പുറത്ത് കൂടെ വരാനൊന്നും പാടില്ല. ബോട്ട് പോകുമ്പോ നമ്മൾ മുങ്ങി പോവും. അവിടെ പോയാ തൃപ്രയാർ അമ്പലം കാണാം. ആ ബോട്ടിൽ പോകുമ്പോ അവർക്ക് അമ്പലം കാണാൻ പറ്റും. തിരിച്ചു തുഴഞ്ഞു വരണം ട്ടാ. പിന്നെ അവിടെ നിന്ന് നമ്മളെ കൊണ്ടുവരാനും വരും. തൃപ്രയാർ അമ്പലത്തിലെ കഥന പൊട്ടുന്ന ശബ്ദം നിങ്ങൾ കേട്ടോ?
പറയാൻ അമ്പലത്തിലേക്ക് പോണ
അവിടെ പോയി അമ്പലം കാണാ.
അവിടെ വരെ പോണ
എന്തിനാ? വേണ്ട വേണ്ട, ബോട്ട് അവിടെ വരെ പോണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു ഗൈസ്. അയ്യോ, ഈ ചേട്ടൻ തന്നെ കഷ്ടപ്പെട്ട് അങ്ങോട്ടും തുഴയുന്നതായിരിക്കും. ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് കാഴ്ചകൾ കാണുന്നതായിരിക്കും. വേറെ കുറേ ചെക്കന്മാര് തൃപ്രയാർ അമ്പലം വരെ പോണ്ട് കേട്ടാ. സ്പീഡ് കൂടിടാ. അങ്ങനെ ഗായ്സ് നമ്മൾ തിരിച്ചെത്താറായി. ഇതേ നമ്മുടെ ബ്രിഡ്ജ് കാണുന്നുണ്ട്. ബോട്ടിൽ പോയ ആൾക്കാരൊന്നും വന്നിട്ടില്ല കേട്ടാ, അവരങ്ങോട്ട് പോണുള്ളോ ഗായ്സ്. അപ്പം നമ്മൾ അപ്പുറത്ത് കൂടെ പോയി ഇപ്പുറത്ത് കൂടെ വന്നിരിക്കുകയാണ്. നമ്മുടെ തോണിക്കാരൻ ഇപ്പോഴൊന്നും വണ്ടി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല.
കേട്ടോ, വഴി തെറ്റിപ്പോയി.
നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊന്നും കാണാനില്ല കേട്ടാ. നമ്മളപ്പം ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ശ്ശോ. അപ്പൊ നമ്മളിത് ബോട്ടിനെ കണ്ടെത്തി കഴിഞ്ഞു. എൻ്റെ പിള്ളേരെ ബോട്ടിലുണ്ട് കേട്ടാ. ഈ ബോട്ട് ഇതിലെ പോകുമ്പോ നമ്മളെ മുക്കിക്കളയാണാവോ. അയ്യോ, നമ്മള് ബോട്ടിന് നേരെയാണല്ലോ പോണ്. ഇങ്ങോട്ട് ചെരിക്കേ. ഹായ് ഹായ്. ഈ അച്ചാച്ചൻ ഹായ് പാപ്പു. ഇതാരാ? അങ്ങനെ നമ്മൾ boating ഉം kayaking ഉം ഒക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. വീണ്ടും നമ്മൾ hanging bridge ഇൽ കൂടെ നമ്മളപ്പുറത്തെ സൈഡിലല്ലേ കാറിട്ടത്, അപ്പം അങ്ങോട്ട് പോണം. അയ്യോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ തുഴയാ, ഞാൻ അങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ, അയ്യോ എൻ്റെ അമ്മേ, ഇതെന്ത് ഭയങ്കര എനക്കം. ടാറ്റ bye bye. ആ എങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Tata bye bye.